നമ്മുടെ അവസാന സെഗ്മെന്റിലേക്ക് കടക്കുകയാണ്. ഈ അവസാന സെഗ്മെന്റിൽ രണ്ട് മുന്നണികളാണ് ഇവിടെയുള്ളത്. ഈ രണ്ട് മുന്നണികളും അധികാരത്തിൽ വന്നാൽ തങ്ങൾ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെ വിശദീകരിക്കുകയാണ്. ആദ്യം അഷ്കർ കോറാട്, എന്താണ് താങ്കളുടെ പാർട്ടിയുടെ മുന്നണിയുടെ നയം? പ്ലീസ്.
ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ, LDFന്റെ നേതൃത്വത്തിലുള്ള ഒരു ഭരണസമിതി അധികാരത്തിൽ വന്നാൽ, ഒഴൂരിലെ കാർഷിക മേഖലയാണ് ഏറ്റവും വലിയ കാർഷിക മേഖല. ആ കാർഷിക മേഖലയിൽ പണിയെടുക്കുന്ന കർഷകർ ഒരുപാട് ആളുകളുണ്ട്. അവരുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാൻ പറ്റാത്ത രീതിയിലേക്കുള്ള കാര്യങ്ങളാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരുപാട് ചെറുപ്പക്കാർ കാർഷിക മേഖലയ്ക്ക് പുതിയതായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഗൾഫിൽ നിന്ന് വന്ന പ്രവാസികൾ കാർഷിക മേഖലയ്ക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നെൽകൃഷി ഒരുപാട് ആളുകൾ ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അവരുടെയൊക്കെ ഒരു വിൽപ്പന കേന്ദ്രം ആഴ്ച ചന്ത എന്ന രീതിയിൽ കാർഷിക ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് ഒരു ചന്ത ആഴ്ചയിലോ അല്ലെങ്കിൽ മാസത്തിലോ നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ അത് വിറ്റഴിക്കുന്ന ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാൻ പറ്റുന്ന, അവർ പുറത്തേക്കൊന്നും കൊണ്ടുപോകാതെ വിറ്റഴിക്കാൻ പറ്റുന്ന രീതിയിലേക്കുള്ള ഒരു പദ്ധതി കാർഷിക മേഖലയിൽ നടപ്പിലാക്കും. അതോടൊപ്പം തന്നെ പ്രവാസികളെ തിരിച്ചു വന്ന ഒരുപാട് ആളുകളുണ്ട്. അവരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് ഒരു പദ്ധതി കാർഷിക മേഖലയിലല്ല മറ്റ് മേഖലകളിൽ അവർക്ക് ഏറ്റതാണ് നൈപുണ്യം എന്ന രീതിയിൽ കണ്ടെത്തിക്കൊണ്ട് അവർക്ക് സബ്സിഡി കൊടുത്തുകൊണ്ട് പ്രവാസികൾക്ക് വേണ്ടിയുള്ള സഹായങ്ങൾ വിതരണം ചെയ്യും. അതേപോലെ തന്നെ ഭിന്നശേഷിക്കാർ ഒരുപാട് കുട്ടികളുള്ള ഒരു ഗ്രാമപഞ്ചായത്തിന് ഒഴൂരിൽ ആ ഭിന്നശേഷി കുട്ടികൾക്ക് അവരുടെ സ്കൂളിലൊക്കെ പുറത്തേക്കാണ് കൊണ്ടുപോയിരിക്കുന്നത്. വല്ല കോട്ടക്കൽ, അതേപോലെ തന്നെ താനൂര്, തിരൂര് പ്രദേശങ്ങളിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവരെ ഭിന്നശേഷി കുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നതിന് വേണ്ടിയിട്ടും അവരെ ഒരു സ്വയം തൊഴിലുമായി ബന്ധപ്പെട്ട് രീതിയിലേക്ക് അവരെ ഒരു ബഡ്സ് സ്കൂളും അതുമായി ബന്ധപ്പെട്ട ഒരു പദ്ധതി നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ നടപ്പിലാക്കാനുള്ള നടപടിയിലേക്ക് LDF government പോയിക്കൊണ്ടിരിക്കും. അതോടൊപ്പം തന്നെ കുടുംബശ്രീ പ്രവർത്തകരുണ്ട്. അവരുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാൻ എന്ന രീതിയിലേക്ക് ഒരു കേന്ദ്രം ഒഴൂർ ഗ്രാമപഞ്ചായത്തിൽ നടപ്പിലാക്കും. അതോടൊപ്പം തന്നെ അടിസ്ഥാന സൗകര്യം റോഡിൻ്റെ വികസനത്തിൽ നമ്മുടെ കരിങ്കപ്പാറ മുതൽ ഒഴൂര് വരെ ഈ ചെറിയ ഇടുങ്ങിയ റോഡുകളാണ്. അത് വേണ്ടത്ര രീതിയിലേക്ക് അത് പോകാൻ പറ്റാത്ത രീതിയിലേക്ക് റോഡുകളുള്ള ഒരു പ്രദേശങ്ങളാണ്. അവിടെയൊക്കെ ഒന്ന് വികസനത്തിൻ്റെ ഒരു കാഴ്ചപ്പാടോട് കൂടി നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പടിഞ്ഞാറ് മേഖലയിൽ നിന്ന് കിഴക്കൻ മേഖലയിലേക്ക് പോകുന്നതിനുള്ള അടിസ്ഥാന സൗകര്യം വർദ്ധിപ്പിക്കുന്ന രീതിയിലേക്ക് നമ്മൾ മുന്നേറും. പിന്നെ എല്ലാവർക്കും ഭവനം, ലൈഫ് ഭവന പദ്ധതി എല്ലാ വിഭാഗം ജനങ്ങൾക്കും അടിസ്ഥാന സൗകര്യത്തിനോടൊപ്പം തന്നെ ഈ ഭവന നിർമ്മാണത്തിനുള്ള പദ്ധതി മുഴുവൻ അംഗങ്ങൾക്കും വീട് നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടിയുള്ള ഒരു പദ്ധതി നടപ്പിലാക്കും. അതോടൊപ്പം തന്നെ നമ്മൾക്കൊക്കെ അറിയാം, ഈ പട്ടികജാതി വിഭാഗം ആളുകൾക്ക് ഞങ്ങൾ 5 വർഷം ഭരിച്ചപ്പോൾ ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു വിദ്യാഭ്യാസ മേഖലയിൽ, സ്കോളർഷിപ്പ് കൊടുത്തിരുന്നു. അതോടൊപ്പം ലാപ്ടോപ്പ് നമ്മൾ വിതരണം ചെയ്തു കോളേജിൽ പോകുന്ന കുട്ടികൾക്ക്. 9ാം ക്ലാസ്സിലും 8ാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികൾക്ക് സൈക്കിൾ വിതരണം ചെയ്തിരുന്നു. അതൊന്നും UDFിനകത്തുള്ള ശ്രദ്ധയും കൊടുത്തില്ല. അവരെ നമുക്ക് മുന്നതിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള പദ്ധതി നടപ്പിലാക്കും. അതേപോലെ തന്നെ അവർക്ക് സ്വയം തൊഴിലുമായി കണ്ടെത്തുന്ന ഇപ്പോൾ ചില ആളുകൾ പിന്നെ കുട്ടി ആളുകളുണ്ട് പട്ടികജാതി വിഭാഗം ഗൾഫിലേക്ക് പോകുന്ന ഒരു അവർക്ക് സബ്സിഡി എന്ന രീതിയിൽ എന്തെങ്കിലും ഒരു കൈത്തൊഴിലും അതുമായി ബന്ധപ്പെട്ട രീതിയിലേക്ക് പദ്ധതികൾ നടപ്പിലാക്കും. പൊതുമശാനം അത് പ്രധാനപ്പെട്ട ഒരു ഇതാണ്. പൊതുമശാനം എന്ന രീതിയിലേക്ക് അത് നടപ്പിലാക്കാനുള്ള ഒരു പരിശ്രമം ഈ LDF നേതൃത്വത്തിൽ കൊടുക്കും. അതോടൊപ്പം തന്നെ നമ്മൾ ഹോസ്പിറ്റലിൻ്റെ സേവനം, ഇപ്പോൾ കിഴക്കൻ മേഖലയിലാണ് നമ്മുടെ ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്നത്. ആ ഹോസ്പിറ്റലിൻ്റെ സേവനം പടിഞ്ഞാറൻ മേഖലയിലേക്കും സബ് സെൻ്ററുകൾ വഴി അത് മരുന്ന് കൊടുക്കുന്നതിന്, അതേപോലെ തന്നെ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ സബ് സെൻ്ററുകൾ വഴി മാസത്തിലോ അല്ലെങ്കിൽ 15 ദിവസം കൂടുമ്പോഴോ ആ പ്രദേശങ്ങളിൽ ഡോക്ടറെ കൊണ്ടുവന്ന് അവർക്ക് വേണ്ട നടപടിയെടുക്കുമെന്നുള്ള തീരുമാനങ്ങൾ നടപ്പിലാക്കും. അതോടൊപ്പം തന്നെ ആയുർവേദ മെഡിക്കൽ ഇപ്പോൾ ഈ ഓണക്കാടാണ് സ്ഥിതി ചെയ്യുന്നത്. അത് കിഴക്കൻ മേഖലയിലേക്കും അതിൻ്റെ ഉപയോഗം കിട്ടുന്ന രീതിയിലേക്കുള്ള ഒരു സബ് സെൻറ്റർ നമുക്ക് കിഴക്കൻ മേഖല, അതായത് കരിങ്കപ്പ മേഖലയിലേക്ക് കൊണ്ടുവരുന്നുള്ള നടപടിയിലേക്കും ഈ സർക്കാർ, നമ്മുടെ LDFൻ്റെ ഗവൺമെൻറ് പോയിക്കൊണ്ടിരിക്കും. നമ്മുടെ ഭരണ
തീർച്ചയായും അഷ്കർ കോളാർ അദ്ദേഹത്തിന്റെ വാദഗതികൾ അവതരിപ്പിച്ചിരിക്കുന്നു. വരും നാളുകളിൽ ഇടതുപക്ഷം വീണ്ടും അധികാരത്തിൽ വന്നാൽ നടപ്പിലാക്കാൻ പോകുന്ന കാര്യങ്ങളാണ് അദ്ദേഹം വിശദീകരിച്ചിട്ടുള്ളത്. സുകുമാരൻ കെ, NDAയുടെ പ്രതിനിധി, എന്താണ് ഒഴൂരിന്റെ ഭാവി മാറാൻ താങ്കൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ, താങ്കളുടെ സംഘടനയുടെ ഉദ്ദേശങ്ങൾ?
എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തിന് അടുത്ത 5 വർഷം കഴിഞ്ഞാലും ഇവിടെ വന്ന് ഇതുപോലെ പറയാൻ സാധിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു. BJPയെ സംബന്ധിച്ച് ഒരു ഭാവനാസമ്പന്നമായ ആശയമുണ്ട്. ഒഴൂരെന്താണ് എന്ന് BJP പഠിച്ചിട്ടുണ്ട്. ഒഴൂരിൻ്റെ ഭൂമിശാസ്ത്രത്തിന് ഇണങ്ങുന്ന വികസന പദ്ധതികൾ മാത്രമേ നടപ്പിലാക്കാൻ സാധിക്കുകയുള്ളൂ. അത് നമ്മളെ പഠിപ്പിച്ച ഏറ്റവും വലിയ വിഷയമാണ് 1990കളിലെ കുടിവെള്ള പദ്ധതി. ചൊരങ്ങര കുന്നക്കാട് അയ്യായ കുടിവെള്ള പദ്ധതി, അത് യാതൊരു പഠനവും നടത്താതെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ ഉൾക്കൊള്ള നടത്തിയ പരാജയം നമ്മൾ കണ്ടതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് BJP പറയുന്നത് ഒഴൂർ പഞ്ചായത്തിനെ 2 ക്ലസ്റ്ററുകളാക്കി മാറ്റി. ഏറ്റവും വലിയ കർഷകരുള്ള നാടാണ് ഒഴൂർ. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു കഴിഞ്ഞു, അയ്യായ ഒഴൂർ ഓമച്ചപ്പുഴ പാടശേഖരങ്ങളിൽ നിന്ന് 40% നെൽകൃഷി ഇല്ലാതെ പോയി കഴിഞ്ഞു. ആ നഷ്ടപ്പെട്ടു പോയ നെൽകൃഷി തിരിച്ചു കൊണ്ടുവരണം.
887 ആളുകൾ തെങ്ങ് കയറുന്ന ഒരു മേഖലയാണ് ഒഴൂര്, താനാളൂരും. ആ 887 പാവപ്പെട്ട തെങ്ങു കയറ്റ തൊഴിലാളികൾ, ആ പാവപ്പെട്ട തെങ്ങു കയറ്റ തൊഴിലാളികൾക്ക് കേന്ദ്ര സർക്കാരിൻ്റെ കേരശ്രീ പദ്ധതി വഴി സൗജന്യ ഇൻഷുറൻസ് നൽകാൻ BJP തയ്യാറാകും. നേരത്തെ പറഞ്ഞു നമ്മുടെ ഭൂമി, ശ്മശാനം. എനിക്ക് പറയാനുള്ളത്, കേന്ദ്ര സർക്കാരിൻ്റെ സ്വസ്ത്യ എന്ന പദ്ധതിയുണ്ട്. ആ സ്വസ്ത്യ എന്ന പദ്ധതിയിൽ 40 സെൻറ്റ് ഭൂമി വരെ കിട്ടും. ആ 40 സെൻറ്റ് ഭൂമി കിട്ടാൻ വേണ്ടി നമുക്കാകെ 15 സെൻറ്റ് ഭൂമിയുടെ പണം കൊടുത്താൽ മതി. ആ സ്വസ്ത്യ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നേരത്തെ അദ്ദേഹം സൂചിപ്പിച്ച ഒഴൂർ പഞ്ചായത്തിൽ ആ പൊതു ശ്മശാനം രൂപീകരിക്കാൻ നമുക്ക് സാധിക്കും. കേന്ദ്ര സർക്കാരിൻ്റെ ജനക്ഷേമ പദ്ധതികൾ ഒഴൂർ പഞ്ചായത്തിൽ കൃത്യമായി നടപ്പിലാക്കാൻ ഒരു ക്ലിനിക്ക് NDA BJP ആരംഭിക്കും. വീട്ടമ്മമാർ, കൃഷിക്കാർ, വിദ്യാർത്ഥികൾ, കർഷകർ തുടങ്ങിയ എത്രയോ ആളുകൾക്ക് ഗുണകരമായ കേന്ദ്ര പദ്ധതികൾ ഒരുപക്ഷെ ഭരിക്കുന്നവരോ പ്രതിപക്ഷക്കാരോ അവഗണിച്ചാൽ പോലും ആ കേന്ദ്ര വികസന പദ്ധതികൾ ഒഴൂരിലെ മുഴുവൻ ജനങ്ങൾക്കും ലഭിക്കാൻ വേണ്ടി NDA വികസന ക്ലിനിക്ക് ആരംഭിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഒന്ന് സൂചിപ്പിച്ച് വെച്ച് പോയി, മറന്നു പോകരുത്. ഒഴൂരിലെ 4 പട്ടികജാതി കോളനികൾ, ആ പട്ടികജാതി കോളനി 300ഓളം കുടുംബങ്ങളുടെ രേഖയില്ല, അവർക്ക് ആധാരം കൃത്യമല്ല, അവരെ അതിരുകൾ നഷ്ടപ്പെട്ടു കഴിഞ്ഞു. അപ്പോൾ അത്തരം പട്ടികജാതി കുടുംബങ്ങളുടെ ഭൂമി കണ്ടെത്തി നിർണയിച്ച് അവർക്ക് കൃത്യമായ ആധാരം ലഭിക്കാൻ ആവശ്യമായ പദ്ധതി NDA government കൊടുക്കും. മുഴുവൻ കൃഷിക്കാർക്കും കേന്ദ്ര സർക്കാരിന് ആനുകൂല്യം ലഭിക്കും. വിദ്യാർത്ഥികൾ, അംഗനവാടികൾ, വീട്ടമ്മമാർ, ആശാപ്രവർത്തകർ തുടങ്ങിയ സമസ്ത മേഖലയിലും നരേന്ദ്രമോദി സർക്കാർ മുന്നോട്ട് വെച്ച വികസന പദ്ധതികൾ ഉപയോഗപ്പെടുത്തി വികസിത ഒഴൂർ, അതാണ് NDA സങ്കല്പം. ജാതിയില്ലാതെ, മതമില്ലാതെ, രാഷ്ട്രീയമില്ലാതെ നരേന്ദ്രമോദി പറഞ്ഞ വികസിത ഒഴൂർ എന്ന സ്വപ്നം പൂവണിക്കാൻ ഈ തെരഞ്ഞെടുപ്പ് ഉപയോഗപ്പെടുത്താൻ BJP തയ്യാറാണ്.
ജനാധിപത്യത്തിൽ ജനങ്ങളാണ് രാജാക്കന്മാർ. ഓരോ തെരഞ്ഞെടുപ്പുകളും പൗരന്മാരുടെ സ്വപ്നങ്ങളിലേക്കുള്ള യാത്രകളാണ്. ആ യാത്രകൾ സാർത്ഥകമാകുന്നതാകട്ടെ ഇത്തരം സംവാദങ്ങൾ എന്ന് ആശിക്കുകയാണ്. ഈ സംവാദത്തിൽ പങ്കെടുത്ത ഒഴൂർ പ്രദേശത്തെ എല്ലാ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക പ്രവർത്തകർക്കും നന്ദി, നന്ദി, നമസ്കാരം.
Tried this, tried that, tried everything. Coming right back, right back. Won't you wait for me?